കഴിഞ്ഞ ദിവസം തെഹ്റാനിൽ വലിയ സ്ഫോടനം നടന്നു. പടിഞ്ഞാറൻ ഭാഗത്ത് അതിശക്തമായിരിക്കുന്ന സ്ഫോടനം ശബ്ദം കേട്ടതായിരിക്കുന്ന റിപ്പോർട്ട് പ്രാദേശിക തലത്തിൽ നിന്ന് പുറത്തു വന്നു. പടിഞ്ഞാറൻ മീഡിയകൾ അത് വല്ലാത്ത രീതിയിൽ ആഘോഷിക്കുകയും ചെയ്തു. അമേരിക്ക ആക്രമണം നടത്തിയതാണോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഭവങ്ങൾ നടന്നതാണോ, ഇതിനെക്കുറിച്ചൊരു കൃത്യത ഇറാന്റെ ഭാഗത്തുനിന്ന് പുറത്തു വന്നിട്ടില്ല. എന്നാൽ സ്ഥിരീകരിച്ചുകൊണ്ട് അമേരിക്ക അത് പറഞ്ഞിട്ടില്ല. അതോടുകൂടി ഇത് വലിയ രീതിയിലുള്ള ആകാംക്ഷയായി ലോകാടിസ്ഥാനത്തിൽ അത് വിപുലമായ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ആ വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. യുദ്ധസമാന സാഹചര്യങ്ങൾ ഇപ്പോൾ ഈ മേഖലയിൽ ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എല്ലാവിധ തയ്യാറെടുപ്പോടും കൂടി തന്നെയാണ് അമേരിക്ക യുദ്ധക്കപ്പലിനെയും സംവിധാനത്തെയും സൈനികരെയും യുദ്ധവിമാനങ്ങളെയൊക്കെ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വിന്യസിക്കുകയും നിരീക്ഷിക്കുകയും അതുമായി ബന്ധപ്പെട്ട് വലിയ പ്രാക്ടിക്കൽ നടത്തുകയും ചെയ്തിരിക്കുന്നത്. അതിനിടയിൽ ഏത് നിമിഷം യുദ്ധം ഉണ്ടാവാം എന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ പൊതുവെ നിലനിൽക്കുന്നു. എന്താണ് അതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ, ഇറാന്റെ അകത്തുള്ള പ്രക്ഷോഭകാരികൾക്ക് പിന്തുണ നൽകുക എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനമായിരിക്കുന്ന കാര്യം. എൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് വരുന്നുണ്ട് എന്നുള്ളതും മാത്രമല്ല, ഇപ്പോഴത്തെ നിലവിൽ ഇറാൻ ഭരണകൂടത്തിന്റെ അവസ്ഥാ സാഹചര്യങ്ങളൊക്കെ വളരെ മോശമാണ്. എന്ന് വെച്ചാൽ ജനാധിപത്യ സംവിധാന പ്രകാരമല്ല രാജ്യം മുന്നോട്ട് പോകുന്നത്. അത് ഭാവിയിൽ വലിയ രീതിയിൽ ഭവിഷ്യത്തുണ്ടാക്കും. അവർ ആണവായുധം ഉണ്ടാക്കുന്നുണ്ട്. അത് ഏത് രാജ്യത്താണ് അത് പ്രയോഗിക്കുക എന്നൊന്നും പറയാൻ വേണ്ടി പറ്റില്ല. സംഘർഷഭരിതമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ ആ സർക്കാർ കടന്നു പോകുന്നത്. അത് ഇപ്പൊ ഒന്നല്ലേ, 979-ന് ശേഷം ഇസ്ലാമിക വിപ്ലവം നടന്നതിന് ശേഷം ഏറെക്കുറെ അങ്ങനെ തന്നെയായിരുന്നു. ഒരു കാലത്ത് ആയത്തുള്ള അലി കൊമേനി ആയിരുന്നു, ഇപ്പോൾ അലി കംനേയായി. ആള് മാറി എന്നല്ലാതെ സമീപന നിലപാടിനൊന്നും മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു വെക്കുന്നത്. പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയായിരുന്നു: പ്രക്ഷോഭകാരികളെ നിങ്ങൾ ശക്തമായ രീതിയിൽ മുന്നേറുക, സർക്കാർ ബിൽഡിങ്ങുകളൊക്കെ പിടിച്ചെടുക്കുക, ഞങ്ങൾ തൊട്ട് പിറകിലുണ്ട്, സഹായവുമായി ഞങ്ങൾ എത്തുന്നു, സൈനികപരമായ രീതിയിലും സാമ്പത്തികമായ രീതിയിലും സർവ്വ മേഖലയിലും തങ്ങൾ സഹായിക്കും എന്നതിന് അദ്ദേഹം പറഞ്ഞു. അതിന് ചുവട് പിടിച്ചുകൊണ്ട് ഇസ്രായേലും അതേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം, ഈ രണ്ടാം ലോക യുദ്ധത്തിന് ശേഷമൊക്കെ നടക്കുന്ന യുദ്ധങ്ങളെല്ലാം ആകാശ യുദ്ധങ്ങളാണ്, കരയുദ്ധങ്ങൾ വളരെ കുറവാണ്. കരയുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ആകാശ യുദ്ധം നടത്തിക്കൊണ്ട് ഈ സൈനികർക്ക് അകത്തേക്ക് പ്രവേശിക്കാനുള്ള സംവിധാനം ഒരുക്കുന്ന ഒരു പ്രവർത്തനത്തിൽ അപ്പുറം കരയുദ്ധം കൊണ്ട് കരയുദ്ധത്തെ നേരിട്ട് കൊണ്ടുള്ള ഒരു പ്രവൃത്തി മുൻപത്തെ കാലത്തെ പോലെ ഇപ്പൊ ലോകത്തെവിടെയും നടക്കുന്നില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അപ്പൊ അങ്ങനത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങളാണ് ഇപ്പൊ അവിടെ നിലനിൽക്കുന്നത്. അതിനിടയിലാണ് ഇപ്പൊ എന്ത് ചെയ്യുന്നത്, ബാഗ്ദാദിന്റെ ഈ ഇറാന്റെ തലസ്ഥാനമായിരിക്കുന്ന തെഹ്റാനോട് ചേർന്നുകൊണ്ട് ഉഗ്ര സ്ഫോടനം നടന്നു എന്നുള്ളതാണ്. അതോടുകൂടി ആകാംക്ഷയായി, വലിയ വിഷയങ്ങളായി. ചില പ്രദേശത്ത് ഭൂമി കുലുക്കത്തിന് സമാനമായിരിക്കുന്ന സ്ഥിതിയാണ് എന്ന് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അപ്പോൾ പിന്നെ അത് അമേരിക്കയാണ് ചെയ്തത്. അതേ ഇത് മെഡിറ്ററേനിയൻ കടലിൽ നിന്ന് മിസൈൽ പായിച്ചുകൊണ്ട് അമേരിക്ക യുദ്ധം തുടങ്ങിയിരിക്കുന്നു എന്ന തരത്തിലൊക്കെ കിംവദന്തികളൊക്കെ പരന്നു.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഇറാൻ സർക്കാരിനോട് ചോദിച്ച സമയത്ത് അത് അത്തരമൊരു സംഭവമില്ല എന്ന് ഒറ്റവാക്കിൽ മാത്രം പറഞ്ഞ് അവസാനിപ്പിച്ചു. യഥാർത്ഥത്തിൽ നടന്നത് അവിടെ ഒരു ആയുധ പരീക്ഷണം തന്നെ നടത്തി എന്നുള്ളതാണ്. ആ സ്ഫോടക ശബ്ദം കേട്ടത് ഇറാന്റെ അകത്ത് നടത്തിയിരിക്കുന്ന ആയുധ പരീക്ഷണമാണ്. അത് ഒന്നുകിൽ ബാലിസ്റ്റിക് മിസൈലോ അതല്ലെങ്കിൽ അതിന് സമാനമായിരിക്കുന്ന മറ്റെങ്കിലും സ്ഫോടക വസ്തുക്കളായിരിക്കാം എന്ന് പറയുന്നു. എന്ത് സ്ഫോടകമാണ് ഉപയോഗിച്ചത് എന്നതിനെക്കുറിച്ച് മാത്രമാണ് അഭിപ്രായ ഭിന്നത ഉള്ളത്. നടത്തിയത് ഇറാൻ തന്നെ രാജ്യത്തിന്റെ അകത്ത് നടത്തിയിരിക്കുന്ന അത്യുഗ്ര ഈ സ്ഫോടനമാണ്. അത് ആളൊഴിഞ്ഞ ഒരു മരുഭൂ പ്രദേശത്തിന്റെ ഭാഗത്താണ് ആ സംഭവം നടന്നത്. അതിശക്തമായ രീതിയിൽ അത് പൊട്ടിത്തെറിച്ചു. വലിയ രീതിയിൽ അവർ പ്രതീക്ഷിക്കുന്നതിനപ്പുറം ശക്തി ഉണ്ടായിരുന്നു ഈ ആയുധങ്ങൾക്ക്, അല്ലെങ്കിൽ ഈ പ്രയോഗിക്കപ്പെട്ട ബോംബിന് എന്നാണ് പറയപ്പെടുന്നത്. ചില റിപ്പോർട്ടിനകത്ത് ആണവായുധ പരീക്ഷണം നടത്തി എന്നും പറയുന്നു, പക്ഷെ അത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഈ ഒരു സംഭവം നടന്നതോട് കൂടിയിട്ട് പിന്നീട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, അതായത് യുദ്ധമുഖത്ത് സജീവമായിട്ട് നിലനിൽക്കുന്ന, ഏത് സമയത്തും യുദ്ധത്തിന് റെഡിയായി തയ്യാറായി നിൽക്കുന്ന വിഭാഗത്തിനിടയിലാണ് പുതിയൊരു പരീക്ഷണം കൂടി നടത്തിയത്. അതോടുകൂടി അമേരിക്കയുടെ സൈനികർക്ക് പോലും വലിയ രീതിയിലെ ഭയപ്പാടുണ്ടായി. ഇത് തങ്ങൾക്ക് നേരെ ഏതെങ്കിലും തരത്തിൽ തിരിഞ്ഞു വരുമോ എന്നുള്ള പേടിയായിരുന്നു യഥാർത്ഥത്തിൽ അവർക്കുണ്ടായത്. അമേരിക്കക്ക് ഈ സംഭവങ്ങൾ നടന്നതോടുകൂടി പിന്നീട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വല്ലാത്ത രീതിയിൽ അറ്റാക്ക് ചെയ്തുകൊണ്ട് ഒരു ആക്രമണം നടത്തുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. അത് അവർ തന്നെ പറയുകയും ചെയ്തു, നമ്മളിപ്പോൾ ഒന്നുകൂടി ആലോചിക്കുകയാണ്, ഒന്നുകൂടി അതേക്കുറിച്ചായിട്ട് ഞങ്ങൾ സങ്കുചിതമായി ചിന്തിച്ചതിന് ശേഷം മാത്രമേ ചെയ്യൂ, വളരെ പെട്ടെന്ന് ഞങ്ങൾ ആ പ്രവൃത്തി ചെയ്യില്ല എന്ന് അനൗദ്യോഗികമായിരിക്കുന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അമേരിക്ക പറഞ്ഞ പ്രകാരമാണെങ്കിൽ 4 ദിവസം മുമ്പ് യുദ്ധം തുടങ്ങേണ്ടതാണ്, 3 ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ട് അത് അവസാനിക്കേണ്ടതാണ്, ഭരണമാറ്റം ഉണ്ടാവേണ്ടതാണ്, അവിടുത്തെ പ്രക്ഷോഭകാരികളുടെ വിജയമാണ് ഇത് എന്ന് പറയേണ്ടതാണ്. അങ്ങനത്തെ ഒരുപാട് സാഹചര്യങ്ങൾ കടന്നുപോയിട്ടുണ്ട്. അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, അവർ വലിയ രീതിയിലെ ഭയപ്പാടിലൂടെ എത്തിയിരിക്കുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ലോകാടിസ്ഥാനത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചാ കാര്യങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് കണക്കാക്കാൻ വേണ്ടി നിലവിലെ സാഹചര്യത്തിൽ അമേരിക്ക പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പോലും സാധിക്കുന്നില്ല. അക്രമം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവസാനിപ്പിക്കാൻ വേണ്ടി സാധിക്കില്ല. തുടങ്ങുന്നവരല്ല അവസാനിപ്പിക്കുക എന്ന് മുമ്പ് ഇറാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേലിന്റെ അക്രമത്തോടനുബന്ധിച്ച് അവർ തുടങ്ങിയിട്ടുണ്ട്, അവസാനിപ്പിച്ചത് ഞങ്ങളാണ്. അത് മുന്നോട്ട് ഒന്ന് തുടരാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കാത്ത വിധം അവർ ഞങ്ങൾ ഇരുത്തിയിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ഇറാൻ പറഞ്ഞതാണ്. ഇതിന് സമാനമായിരിക്കുന്ന സ്ഥിതി തന്നെയാണ് ഈ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അവസാനം മധ്യസ്ഥ ഡൊണാൾഡ് ട്രംപാണ് യുദ്ധം നിർത്താൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തത്. മറ്റൊരു ഗതിയുമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ പിന്നീട് എന്ത് ചെയ്യുക, യുദ്ധം അവസാനിപ്പിക്കുക, അതല്ലെങ്കിൽ അത് സാരമായിട്ട് ബാധിക്കും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെന്ത് ചെയ്യുന്നത്, യുദ്ധം അവസാനിപ്പിച്ചത്. ഈ അമേരിക്കയുമായിട്ട് അങ്ങനെ അത്തരം ഒരു യുദ്ധം ഉണ്ടായാൽ, അഥവാ അമേരിക്ക ഈ യുദ്ധത്തിന് ആരംഭം കുറിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ആര് അവസാനിപ്പിക്കുമെന്ന കാര്യത്തിൽ ഇപ്പൊ തന്നെ സംശയമാണ്. ആരാണ് ഇതിൽ ഇടപെടുക എന്നുള്ളത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരാൾ ഇടപെട്ടാലും അവരെന്ത് ചെയ്യില്ല, അവരതൊട്ട് അംഗീകരിക്കില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ തുടങ്ങിയിരിക്കുന്ന യുദ്ധം അവർക്ക് തന്നെ അവസാനിപ്പിക്കാൻ സാധിക്കുകയില്ല. അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും നൂതനമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറ ഇറാനിൽ ഉണ്ട് എന്ന് അമേരിക്ക സ്ഥിരീകരിച്ചിട്ടുണ്ട്. സ്ഥലമാണ് കണ്ടെത്താൻ സാധിക്കാത്തത്. അവരുദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ആണവായുധ മേഖല ആക്രമിക്കും എന്ന് പറഞ്ഞിട്ടാണ് അമേരിക്ക തുടങ്ങാൻ വേണ്ടി തീരുമാനിച്ചത്. പിന്നെ യഥാർത്ഥത്തിൽ അവർക്ക് ആക്രമിക്കേണ്ടത് സൈനിക മേഖലയും ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ട മേഖലയും, മിസൈൽ അടക്കമുള്ള ആയുധങ്ങൾ ശേഖരിക്കപ്പെട്ട ഈ രണ്ട് മേഖലയാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ആക്രമിക്കേണ്ടത്. പക്ഷേ ഇപ്പോഴും ഇത്രയേറെ കാലം കഴിഞ്ഞിട്ടും ഇത്രയേറെ മൊസാദിന്റെ സംവിധാനം അവിടെ പ്രവർത്തിച്ചിട്ടും അവരെല്ലാവിധ പരീക്ഷണവും അന്വേഷണം നടത്തിയിട്ടും ഇറാൻ സൂക്ഷിക്കപ്പെട്ട മിസൈൽ സംവിധാനത്തിന്റെ ഏരിയകൾ കണ്ടെത്താൻ വേണ്ടി ഇപ്പോഴും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് അമേരിക്കക്ക് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. ഏതുപോലെ ഗസയിലെ ഹമാസ് സൂക്ഷിക്കപ്പെട്ട ആയുധങ്ങളുടെ കലവറ 2 കൊല്ലമായിട്ടും ഈ ഇസ്രായേൽ സൈന്യം അന്വേഷിച്ചിട്ടും കണ്ടെത്താൻ സാധിക്കാത്ത പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ അവസ്ഥയും. ഇത് അവരെ വല്ലാത്ത രീതിയിൽ പ്രയാസത്തിലാക്കുന്നു എന്നുള്ളതാണ്. സർവ്വ മേഖലയിലും കടൽ അതിർത്തി പങ്കിടുന്ന സർവ്വ മേഖലയിലും വലിയ രീതിയിലുള്ള യുദ്ധസന്നാഹങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ അറിഞ്ഞിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചിട്ട് ഈ അമേരിക്കയുടെ സൈനികർ കയറി വരാൻ സാധ്യതയുള്ളിടത്തെല്ലാം മൈനിങ് സംവിധാനങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. കടലിൻ്റെ അകത്ത്, കടലിൻ്റെ ഉള്ളിൽ ഈ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിട്ടുണ്ടോ എന്നും സംശയിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാന്റെ ഒരു ഈ എയർപോർട്ട് ഈ കടലിൻ്റെ അടിയിലുണ്ട് എന്ന സംശയം ഇതിനു മുൻപ് തന്നെ പുറത്തു വന്നതാണ്. അപ്പോൾ ഇന്റർനെറ്റ് കേബിൾ ഹൂത്തികൾ ആക്രമിച്ച് തകർക്കുന്നു. അതായത് ചെങ്കടലിന്റെ അടിഭാഗത്തുള്ള ഇന്റർനെറ്റ് കേബിളൊക്കെ ഹൂത്തികൾ ആക്രമിച്ചുകൊണ്ട് തകർക്കുന്നു എന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിങ്ങനെ പ്രചരിക്കുകയും അത് വലിയ പ്രാധാന്യത്തോടു കൂടി പറന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് അമേരിക്കക്ക് ഈ ഇറാന് ഒരു എയർബേസ് ഈ കടലിൻ്റെ അടിഭാഗത്തുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. ഏത് രീതിയിലാണിത് സംവിധാനിച്ചത് എന്നതിനെക്കുറിച്ചൊന്നും അവർക്കൊരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ കിട്ടിയിട്ടില്ല. കടലിൻ്റെ അടിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാന് വലിയ ബന്ധമുണ്ട് എന്നുള്ള കാര്യം അമേരിക്കയ്ക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഈ സാധാരണഗതിയിൽ ഒരു യുദ്ധ സംവിധാനം ഒരു രാജ്യം ചെയ്യുന്ന പോലെയല്ല അമേരിക്ക ഇറാന്റെ ഭാഗത്തുനിന്ന് അമേരിക്കക്കെതിരെ ഉണ്ടാവാറുള്ളത്. അല്ലെങ്കിൽ പ്രോക്സി വിഭാഗത്തിൽ നിന്ന് ഈ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ നേരിടാറുള്ളത്. അത് ഇവർ തന്നെ ഹൂത്തികളാണെങ്കിലും ലെബനാൻ ഹിസ്ബുള്ള ഗ്രൂപ്പ് ആണെങ്കിലും ഇറാഖിലെ മിലീഷ്യകളാണെങ്കിലും അവരൊക്കെ വലിയ വലിയ രീതിയിലുള്ള ഇടപെടൽ ഇത്തരം യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് നടത്താറുണ്ട്. പക്ഷെ അതൊക്കെ ഒരു പ്രോക്സി രഹസ്യ സംവിധാനം വഴി മാത്രമാണ്. നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന ഒരു പരിപാടി അവർ ചെയ്യില്ല. ഒളിപ്പോർ യുദ്ധത്തിന് സമാനമായിരിക്കുന്ന പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് അത് പ്രാക്ടിക്കൽ ചെയ്ത് പുറത്തിറങ്ങുന്ന സൈനികർക്ക് വളരെ പെട്ടെന്ന് കണ്ടെത്താനോ അവർക്ക് അവരുമായി ഏറ്റുമുട്ടി ജയിക്കാനോ സാധിക്കാറില്ല. അങ്ങനത്തെ വലിയൊരു പ്രതിസന്ധി സാധാരണഗതിയിൽ അവിടെ ഉണ്ടാവാറുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതിൻ്റെ ഒരു തുടർ ചലനങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നാണ് ഇതൊക്കെ വരുന്നത്. ഇത്രയും രഹസ്യമായിരിക്കുന്ന സംവിധാന കാര്യങ്ങളൊക്കെ പുറത്തു വരാറുള്ളത് ഇറാന്റെ സമീപനം കൊണ്ടാണ്, ഇറാനിൽ നിന്നാണ്. അതുകൊണ്ട് ഇറാനെ ചെറിയ രീതിയിലൊന്നും ഭയപ്പെട്ടാൽ പോരാ, വലിയ രീതിയിലുള്ള ഈ യുദ്ധം തുടങ്ങിയതിന് ശേഷം 2023 ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസ് ആക്രമണത്തിന് ശേഷം പരാജയപ്പെട്ടു, യുദ്ധം കൊണ്ട് പരാജയപ്പെട്ടു എന്ന് പറയാനുള്ള ഒരു സംഭവം നടന്നത് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ച സംഭവം മാത്രമാണ്. ലെബനാനിൽ അതിജീവിക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുള്ള ഒരു പരിധിവരെ, യമനിൽ അത് സാധിച്ചിട്ടുണ്ട്, ഗസയിൽ സാധിച്ചിട്ടുണ്ട്, അവർ അതുമായിട്ട് ഈ സിറിയയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ ഏതൊക്കെ രീതിയിൽ കൂട്ടിയാലും ഇസ്രായേലിന് ഏതെങ്കിലും ഒരു പരിധിയിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിച്ചു എന്ന് പറയാവുന്നതാണ് ഈ യുദ്ധങ്ങളൊക്കെ. പക്ഷേ ഇറാൻ ഒഴികെ ഇറാനുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ദയനീയമായിരിക്കുന്ന പരാജയമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിവരം, ഇപ്പോഴത്തെ സൈനികപരമായിരിക്കുന്ന ഇടപെടലിനോടനുബന്ധിച്ച് തന്നെ വലിയ രീതിയിലുള്ള പരീക്ഷണങ്ങളും ഇറാൻ നടത്തുന്നുണ്ട് എന്നുള്ളത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് ചുരുക്കം.